Hi dears, അസ്സലാമു അലൈക്കും. നാസിയ ബുട്ടിക്കിൻ്റെ ഇന്നത്തെ പുതിയ കളക്ഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല കിടുക്കാച്ചി കളക്ഷൻസ് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ കേട്ടോ. വേണ്ടത് ഏതാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട number seven zero one two zero five eight three one two എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യേണ്ടത് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, അതും വെറൈറ്റി മോഡൽസ് ആണ്. അപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസ് ആണ്. X S to four X size വരെ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മോഡൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. പ്രിൻ്റ് ആണെങ്കിലും മോഡൽസ് ആണെങ്കിലും സൈസ് ആണെങ്കിലും ഒക്കെ ഡിഫറെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള കളക്ഷൻസ് ആണ്. വേണ്ടവരൊക്കെ ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ ഒപ്പം തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളിലേക്ക് എത്തും കേട്ടോ. പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്നതിനോടൊപ്പം ലൈക്കും കമൻസും ഒക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നിങ്ങളാ ഒരു ചെറിയ രീതിയിലുള്ളൊരു സപ്പോർട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും വലിയൊരു ബെനിഫിറ്റാണ് അതുകൊണ്ട് ഉണ്ടാവുക. നമ്മുടെ വീഡിയോസൊക്കെ മറ്റുള്ളവരിലേക്ക് കൂടുതൽ എത്താൻ അത് സഹായിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ അതിൽ ജോയിൻ ആയിക്കോളൂ. നമ്മൾ ഡെയിലി അപ്ഡേഷൻസ് ഒക്കെ ചെയ്യാറുണ്ട് കേട്ടോ. കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ നമ്പേഴ്സൊന്നും മിസ്സാവില്ല, മിസ്യൂസ് ആവില്ല കേട്ടോ. പിന്നെ എന്താ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ നമ്മുടെ ചാനലൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. അവർക്ക് ഏതെങ്കിലും ഇതിൽ മോഡലുകൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് നമ്മൾ കോൺടാക്ട് ചെയ്യാൻ പറയാം കേട്ടോ. റീസെല്ലിങ്ങും അവൈലബിൾ ആണ്. റീസെല്ലേഴ്സ് ഉണ്ടെങ്കിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് മെസ്സേജ് ചെയ്താൽ മതി. അവരെ സെപ്പറേറ്റ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. Thank you.